എസ് ഐ വന്നോ സാറേ? സുഗതൻ കോൺസ്റ്റബിൾ തൻ്റെ സീറ്റിലേക്കിരുന്നു. ഐ ജിയെ കാണാൻ പോയിട്ടുണ്ട്. ഇന്ന് ഉത്സവമല്ലേ, അവിടെ ഡ്യൂട്ടിയില്ലേ? എസ് ഐ സാറിൻ്റെ നാടല്ലേ, അപ്പോൾ വൈകിട്ട് എന്തായാലും അവിടെയാവും ഡ്യൂട്ടി. കാവുങ്ങലാണോ സാറിൻ്റെ നാട്? പുതുതായി ജോയിൻ ചെയ്ത കോൺസ്റ്റബിൾ വിജിത്ത് രവിയും സുഗതനെയും മാറി മാറി നോക്കി. ആ, അവിടെ തന്നെ. അപ്പോഴേക്കും പുറത്ത് ബുള്ളറ്റിൻ്റെ കുടുകുടു ശബ്ദം കേട്ടതും എല്ലാവരും എഴുന്നേറ്റു നിന്നു. കുമാരേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് അന്നും പതിവ് പോലെ രണ്ട് പരിപ്പുവട വാങ്ങി കയ്യിലുള്ള കവർ കക്ഷത്തിൽ തിരുകി പരിപ്പുവട പൊതിഞ്ഞു വാങ്ങി നേരെ നടന്നു. സാരി മോൾക്ക് ഉടുപ്പുമാണ്. ഇഷ്ടാവോ എന്തോ. ചിലപ്പോൾ എന്നത്തെയും പോലെ വലിച്ചെറിയും, അല്ലെങ്കിൽ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞിരിക്കും. ഇതെല്ലാം ശീലമായിരിക്കുന്നു. അവനൊന്ന് നെടുവീർപ്പിട്ട് വേഗത്തിൽ നടന്നു. പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടുണ്ട്. മോളെ എന്തായാലും തന്നെ കൂടെ വിളിക്കും. പക്ഷേ അവൾ. ആ ദിനേശ ഇന്ന് പോയില്ലേടാ? ആശാൻ പിടിച്ചു നിർത്തിയപ്പോഴാണ് ബോധം വന്നത്. ദിനേശ് ഞെട്ടിക്കൊണ്ട് ആശാനെ നോക്കി. ഇല്ല, ഉത്സവമല്ലേ. ആ, ഞാനും പോയില്ല. ഞങ്ങൾ മോളുടെ അടുത്തേക്കാ. ഉം, ഇവളുടെ കല്യാണം അടുത്തില്ലേ? ദിനേശ് ലാവണ്യെ നോക്കി. ആ, അവൻ അടുത്താഴ്ച എത്തും, ആശാൻ പറഞ്ഞു. ആ, ആശാൻ പോയിട്ട് വാ. ദിനേശ് മുന്നോട്ട് നടന്നു. ആശാനും. ദിനേശ് ഒന്ന് നിന്നിട്ട് തിരിഞ്ഞു നോക്കി. ആശാന്റെ ഇടം കൈയിൽ പിടിച്ച് ലാവണ്യയും വലം കൈയിൽ തൂങ്ങിയാടുന്ന ഇളയ മകൻ കവിനും. കവിൻ്റെ ഒരു കൈ അപ്പുറത്ത് നടക്കുന്ന സുമേച്ചിയുടെ കയ്യിലും. ജനിച്ചപ്പോൾ മുതൽ ആറു വയസ്സുവരെ നോക്കി വളർത്തുന്ന അവൻ്റെ അമ്മ സുമേച്ചി. മക്കളുടെ തീരുമാനപ്രകാരം ഇരുവരും ഒന്നിക്കുമ്പോൾ സുമേച്ചിക്കും കവിൻ്റെ ഭാവി ആലോചിച്ച് ടെൻഷനായിരുന്നു. നീതു വിവാഹം കഴിഞ്ഞ് ബാംഗ്ലൂർ പോയപ്പോൾ സുമേച്ചി തനിച്ചായി. ആശാന്റെ മക്കളും നീതുവും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരുടെ വിവാഹം നടത്തിക്കൊടുത്തു. കവിൻ്റെ രണ്ടാം പിറന്നാളിന് ഇരുവരും ഒന്നായി. സുമേച്ചി കുറച്ച് ബലം പിടിച്ചെങ്കിലും കവിനെ ഓർത്ത് സമ്മതിക്കേണ്ടി വന്നു. ഇപ്പോൾ ജീവിതം ഹാപ്പിയാണ്. ഇതൊക്കെ സുധിയും സുനിയും പറഞ്ഞറിയുമ്പോൾ തനിക്കും അത്ഭുതം തോന്നിയിരുന്നു. താനൊഴിച്ച് ബാക്കി എല്ലാവരും ഹാപ്പിയാണെന്ന് തോന്നി അവന്. ഒരു നിമിഷത്തെ പൊട്ടബുദ്ധിയിൽ തീർന്ന തൻ്റെ ജീവിതം ഓരോന്നോർത്ത് സ്നേഹയുടെ വീട്ടിലേക്ക് കയറുമ്പോൾ അഞ്ചു വയസ്സുകാരി ദീക്ഷമോള് പുതിയ പട്ടുപാവാടയിട്ട് ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അച്ഛാ. ദിനേശിനെ കണ്ടതും അവൾ ഓടി വന്നു. അമ്മ തയ്ച്ചതാ, എങ്ങനെയുണ്ട് അച്ഛാ? ദിനേശ് അവളെ എടുത്തുയർത്തി. സുന്ദരിയായിട്ടുണ്ട്. അമ്മ എവിടെ? അകത്തുണ്ട്. അമ്പലത്തിൽ പോവണ്ടേ? ഇത് അമ്മയ്ക്ക് കൊടുക്ക്. കയ്യിൽ കവറും പൊതിയും കൊടുത്തു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മോൾ ഉമ്മറത്തേക്ക് വന്നു. പരിപ്പ് വട അവന് നേരെ നീട്ടി. അമ്മയ്ക്ക് വേണ്ടെന്ന്. കയ്യിലുള്ള കവറും അവൾ അവനെ ഏൽപ്പിച്ചു. ദിനേശ് വേദനയോടെ ഒന്ന് ചിരിച്ചു. നാല് വർഷമായിട്ട് ഇതൊക്കെ ശീലമായിരിക്കുന്നു. സ്നേഹ ഡോർ പൂട്ടി ഇറങ്ങി. വാ അച്ഛാ, അമ്പലത്തിൽ പോവാം. ദീക്ഷ കയ്യിൽ തൂങ്ങി. നിക്ക്, അച്ഛൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ. ഉമ്മറത്തെ ചവിട്ടിയുടെ അടിയിൽ വെച്ച കീയെടുത്ത് ഡോർ തുറന്ന് അവനകത്തേക്ക് കയറി. സ്നേഹയുടെ അച്ഛനോ അമ്മയോ ഇന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ ഉറപ്പായും തൻ്റെ കൂടെ ജീവിക്കാൻ നിർബന്ധിച്ചേനെ. പക്ഷേ വീട്ടിലേക്ക് വിളിച്ചിട്ടും തൻ്റെ അമ്മ ജീവനോടെ ഉള്ളപ്പോൾ തിരികെ വരില്ലെന്ന് പറഞ്ഞു. മാത്രമല്ല തങ്ങളോടൊക്കെ നിറയെ വെറുപ്പാണെന്നും. പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോവാൻ തോന്നിയില്ല. അവൾ തരുന്ന എന്ത് ശിക്ഷയും വാങ്ങാൻ തയ്യാറായി അമ്മയ്ക്കും മോൾക്കും കാവലായി മറ്റൊരു മുറിയിൽ ജീവിക്കുന്നുണ്ട്.
പണിക്ക് പോയി കൊണ്ടുകൊടുക്കുന്ന കാശ് പോലും വാങ്ങില്ല. അവസാനം മോളുടെ കയ്യിൽ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. ഒന്നും മിണ്ടാതെ അത് വാങ്ങുന്നുണ്ട്. എങ്കിലും വാശിയോടെ ഒരു തുണിക്കടയിൽ തയ്ക്കാൻ പോകുന്നുണ്ട്. ഉടുപ്പും പാവാടയും നൈറ്റിയുമെല്ലാം നന്നായി തുന്നിക്കൊടുക്കും. തന്നെക്കാളും കൂടുതൽ വരുമാനമുണ്ട്. മോളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ടുണ്ട്. പിന്നെ ചിട്ടിയും. അവളും ജീവിക്കാൻ പഠിച്ചു. അതും തൻ്റെ സഹായമില്ലാതെ. ദിനേശ് ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങി. സ്നേഹ അവനെ നോക്കാതെ എങ്ങോട്ടോ നോക്കി നിൽക്കുന്നുണ്ട്. ദീക്ഷ വേഗം അച്ഛൻ്റെ മേലേക്ക് ചാടിക്കയറി. അവളെ എടുത്ത് നടക്കുമ്പോൾ അവൻ സ്നേഹയൊന്ന് നോക്കി. ഒപ്പം നടക്കുന്നുണ്ടെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നു പോലുമില്ല. സ്നേഹയ്ക്കും സങ്കടം തോന്നുന്നുണ്ട്. പക്ഷേ വയറ്റിൽ ഈ കൊച്ചിനെയും ചുമന്ന് നടക്കുമ്പോൾ കിട്ടിയ അപമാനങ്ങൾ ചെറുതല്ല. ഒന്നും അങ്ങോട്ട് മറക്കാൻ കഴിയുന്നില്ല. വളർന്നു വരുന്ന പെൺകുട്ടിയല്ലേ. അവൾക്ക് സുരക്ഷിതത്വം നൽകാൻ അച്ഛൻ വേണമെന്ന് തോന്നി. താൻ പോയാലും മകൾ തനിച്ചാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാം മറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ പഴയകാല ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയാൻ ഒരിക്കലും കഴിയില്ല. സ്നേഹ മുഖമുയർത്തി അച്ഛനെയും മോളെയും നോക്കി. പിന്നെ വേഗം അവർക്കടുത്തേക്ക് ചുവടുകൾ വെച്ചു. അടുക്കളയിൽ തീർത്താൽ തീരാത്ത പണിയാണ്. കുഞ്ഞിനെ ഒക്കിൽ വെച്ച് ഓരോന്ന് ചെയ്യുമ്പോഴും ധന്യയുടെ കണ്ണുകൾ ജനലിലൂടെ പുറത്തേക്ക് പാഞ്ഞു. ഒക്കിലിരിക്കുന്ന മൂന്ന് വയസ്സുകാരൻ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. ചെറിയ പനിച്ചൂടുണ്ട് ചെക്കന്. വയ്യായിക എന്തെങ്കിലും തോന്നിയാൽ ആരെങ്കിലും എടുത്ത് നടക്കണം. ഒരു കാര്യം ചെയ്യാൻ വിടില്ല. ധന്യ ചിക്കൻ കറി ആയത് ഇറക്കുമ്പോൾ മുറ്റത്തേക്ക് ബൈക്ക് വന്ന് നിന്നു. അവൾ വേഗം ഉമ്മറത്തേക്ക് ചെന്നു. ദർശൻ കയ്യിലുള്ള കവറുമായി കയറി. മരുന്ന് കിട്ടിയോ? ധന്യ ചോദിച്ചു. ഉം, വാശിയുണ്ടോ? കവർ അവളുടെ കയ്യിൽ ഏൽപ്പിച്ച് കുഞ്ഞിനെ വാങ്ങി. ഉണ്ടോന്നാ, ഈ നേരം വരെ ഒക്കിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. നീ മോനെ എടുത്ത് ഇവിടെ ഇരുന്നോ, ബാക്കി ഞാൻ ചെയ്യാം. വേണ്ട, അച്ഛനും സുമയമ്മയും ഇപ്പോൾ എത്തും. ഞാൻ ചെയ്തോളടി കെട്ടിയോളെ. കുഞ്ഞിനെ നിർബന്ധിച്ച് അവളെ ഏൽപ്പിച്ച് കയ്യിലെ കവർ വാങ്ങി അവൻ അടുക്കളയിലേക്ക് നടന്നു. കവറിൽ നിന്ന് മീനെടുത്ത് നന്നാക്കി. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും കുരുമുളകും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഉപ്പും ചേർത്ത് വരഞ്ഞു വെച്ച മീനിൽ തേച്ചു. പിന്നെ അതിലേക്ക് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഉപ്പും ചേർത്ത് വരഞ്ഞു വെച്ച മീനിൽ തേച്ചു. കൈയൊക്കെ ചെറുതായി പുകയുന്നുണ്ട്. അരപ്പരച്ച് ചേർത്ത മീൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. സ്ലാബ് ഒതുക്കി തുടച്ചു വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച മീനെടുത്ത് വറുത്തു. സ്മെല്ലെടുത്തതും ധന്യ മോനെയും കൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. ദർശന അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ധന്യ വെളുക്കനെ ചിരിച്ചു കാണിച്ചു. നല്ല മണമാണ്. ഈ മണം എടുത്താൽ തന്നെ വായിൽ വെള്ളമൂറും. പക്ഷെ ഉണ്ണി ചുമ തുടങ്ങും. ധന്യ ഉമ്മറത്തോടെ തലങ്ങും വിലങ്ങും നടന്നു. മീനായി അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ? ദർശൻ ഉമ്മറത്തേക്ക് വന്നു. ഞാൻ വിളിച്ചു, എത്താറായെന്നാ പറഞ്ഞേ. ധന്യ പറഞ്ഞു നിർത്തുമ്പോൾ കവിൻ ഓടി അടുത്തേക്ക് വന്നു. അച്ഛൻ എവിടെടാ? ധന്യ സന്തോഷത്തോടെ അവൻ്റെ കവിളിൽ തഴുകി.
ദോ വരുന്നു. കവിൻ പുറകിലേക്ക് ചൂണ്ടി കുഞ്ഞിനെ നോക്കി. ആശാനും സുമിയും ലാവണ്യയും ചിരിയോടെ അവരുടെ ഉമ്മറത്തേക്ക് കയറി. എന്താ അച്ഛാ വൈകിയേ? ദർശൻ ചോദിച്ചു. ദേ ഇവളുടെ ഒരുക്കം കഴിയണ്ടേ? ആശാൻ ലാവണ്യയെ തോളിലൊന്ന് തട്ടി. കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുമ്പോൾ ലാവണ്യ അച്ഛനെ ഒന്ന് കൊക്കിരി കാണിച്ചു. അമ്മ വന്നില്ലേ? ഏയ്, അമ്മ അവിടെയാ. അവിടെ ആരെങ്കിലും സഹായത്തിന് വേണ്ടേ? ദർശനും ബാക്കിയുള്ളവരും അകത്തേക്ക് കയറി. ആ, അതും ശരിയാ. ആശാനും അകത്തേക്ക് കയറുന്നതിനിടയ്ക്ക് ഒന്ന് നെടുവീർപ്പിട്ടു. ചെറിയ പോക്കറ്റ് റോഡിലേക്ക് ആടി ഉലഞ്ഞുകൊണ്ട് പോലീസ് ജീപ്പ് കയറി. ഉത്സവത്തിന് പോകുന്ന ആളുകൾ റോഡിന്റെ ഇരുവശത്തേക്ക് മാറി നിന്ന് വഴി കൊടുക്കുന്നുണ്ട്. തോടിന്റെ അവിടെ എത്തിയപ്പോൾ പോലീസ് ജീപ്പ് ഒന്ന് നിർത്തി. രണ്ട് പോലീസുകാർ അവിടെ ഇറങ്ങി. ജീപ്പ് പിന്നെയും മുന്നോട്ട് പോയി. എസ് ഐയുടെ കണ്ണുകൾ ആളുകൾക്കിടയിലൂടെ ചുറ്റും പായുന്നുണ്ട്. അമ്പലത്തിന്റെ മുറ്റത്ത് ഒരു സൈഡിലേക്ക് ജീപ്പ് നിർത്തി. വിജിത്തും സുഗതനും ഇറങ്ങി. വിജിത്ത് നെഞ്ചിൽ കൈവച്ച് നടയിലേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ തിരിഞ്ഞ് സുഗതൻ സാറിനെ നോക്കി അയാൾ മൗനമായി പ്രാർത്ഥിക്കുന്നുണ്ട്. തിരിഞ്ഞു നിന്ന് എസ് ഐനെ നോക്കുമ്പോൾ അയാൾ ആൾക്കൂട്ടത്തിലേക്ക് നോക്കുന്നുണ്ട്. ഇയാളെന്ത് മുരടനാ അല്ലേ? വിജിത്ത് സുഗതനോട് അടക്കം പറയുമ്പോൾ എസ് ഐ കേൾക്കാതിരിക്കാൻ ശ്രമിച്ചു. സുഗതൻ ചുണ്ടിലേക്ക് വിരൽ വെച്ചു. വിജിത്ത് ഒന്ന് പുച്ഛിച്ചു. ഇന്നലത്തെ കേസ് എന്തായി? വിജിത്ത് ചുറ്റും നോക്കി. അത് ഭർത്താവ് ചെയ്തത്. ചുറ്റിലും ചുറ്റിലും കടമാ. കിടപ്പിലായ ഭാര്യയും. സുഗതൻ ഒന്ന് നെടുവീർപ്പിട്ടു. കടം കാരണം ചെയ്തതാണോ? ആ, അവിടെ നിന്ന് ജപ്തി നോട്ടീസ് കിട്ടി എസ് ഐ സാറിന്. ഓ, നമ്മൾ പോയപ്പോൾ ഒന്നും കണ്ടില്ല. നീയൊന്നും മിണ്ടാതിരി. വിജിത്ത് കെറിവോടെ മുഖം തിരിച്ചു. ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ചയ്ക്ക് മേലെയായി. ഇതുവരെ വേറെയൊന്നും സംസാരിച്ചിട്ടില്ല. പറഞ്ഞു വരുമ്പോൾ ഒരേ പ്രായമായിട്ട് വരും. പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ പക്വത. ചിലപ്പോൾ അത് തൊഴിൽ മൂലമാവാം. പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞാലും ഒരു നോട്ടമോ ചിരിയോ കിട്ടില്ല. തിരക്കിട്ട് വീട്ടിൽ പോവും. തനി മുരടൻ. പക്ഷെ കാണാൻ സുന്ദരനാണ്. ഒരുപക്ഷെ അതിന്റെ അസൂയ ആവാം. ശരീരവും നല്ല സിക്സ് പാക്കാണ്. കണ്ടാൽ ഏത് പെണ്ണും നോക്കിപ്പോവും. എന്നാൽ ആ പിരിച്ചു വെച്ച മീശയും ഗൗരവമേറിയ മുഖവും കണ്ടാൽ പിന്നെ ഒരൊറ്റ പെണ്ണ് പോലും തിരിഞ്ഞു നോക്കില്ല. ഇങ്ങേരുടെ കല്യാണം കഴിഞ്ഞതാണോ? വിജിത്ത് ചോദിച്ചു. സുഗതൻ എസ് ഐ സാറിനെ നോക്കി. കൂടെ വിജിത്തും. ഗൗരവം നിറഞ്ഞവന്റെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരിയുണ്ട്. വാത്സല്യം നിറഞ്ഞ പുഞ്ചിരി. അവന്റെ നോട്ടത്തെ പിന്തുടരുമ്പോൾ അവരുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. മൂന്ന് കുസൃതി കുടുക്കുകൾ. മൂന്ന് വയസ്സെങ്കിലും കാണും. ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളുമാണ്. കസവ് കൊണ്ടുള്ള ജുബ്ബയാണ് വേഷം. പെൺകുട്ടി അതേ മോഡൽ പാവാട. വിജിത്ത് അവരെ കണ്ണെടുക്കാതെ നോക്കി. നല്ല ഉണ്ട കുട്ടികൾ. ഇതെന്താ നഴ്സറിയോ? വിജിത്തിന്റെ ആത്മകഥം ഉച്ചത്തിലായി. എസ് ഐ അവനെ ഒന്ന് നോക്കി. സുഗതൻ വേഗം തോളിൽ കൈയമർത്തി. വിജിത്ത് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ദൈവമേ, അതുകൂടാതെ പിന്നെയും ഉണ്ടല്ലോ മൂന്നെണ്ണം. ഈ പെണ്ണിന്റെ കെട്ടിയോന് വേറെ പണിയൊന്നുമില്ലേ? വിജിത്ത് പുച്ഛത്തോടെ ചിരിച്ചു.
എസ് ഐ അല്പം ഗൗരവത്തോടെ വിജിത്തിന്റെ അടുത്തേക്ക് വന്ന് തോളിൽ കൈയമർത്തി. വേദന എടുത്തപ്പോഴാണ് വിജിത്ത് ഞെട്ടലോടെ തിരിഞ്ഞത്. വിജിത്തിന് എന്താ അറിയണ്ടേ? എസ് ഐയുടെ സ്വരത്തിൽ പതിവിലും ഗൗരവം. എനിക്ക് എനിക്കെന്ത് ഒന്നും അറിയണ്ട. ആ സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും അറിയണോ? ഏയ്, ഒന്നും അറിയണ്ട. എന്നാലും ആ സ്ത്രീയുടെ കെട്ടിയവന് എന്താ പണിയെന്നറിയണ്ടേ? വിജിത്ത് തല വിലങ്ങനെയാട്ടി. ആ സ്ത്രീക്ക് ഒരു പ്രസവത്തിൽ മൂന്ന് കുട്ടികളാ. ആ സ്ത്രീ എപ്പോൾ പ്രഗ്നന്റ് ആയാലും അവർക്ക് മൂന്ന് കുട്ടികളായിരിക്കും. ആദ്യത്തെ പ്രസവം കഴിഞ്ഞാൽ അവർ ഇതറിയുന്നേ. അതറിഞ്ഞിട്ട് തന്നെയാ അവർ രണ്ടാമതും പ്രഗ്നന്റ് ആയത്. പിന്നെ അവരുടെ കെട്ടിയവന് എന്താ ജോലിയെന്ന് അറിയണ്ടേ? കെട്ടിയവൻ പോലീസിലാ, എസ് ഐ ആണ്. വിജിത്ത് അറിയും. എസ് ഐ നന്ദഗോപൻ, നന്ദൻ എന്നൊക്കെ വിളിക്കും. അതായത് ഈ ഞാൻ. തോളിലെ കൈ അഴിഞ്ഞു. വിജിത്ത് അപ്പോഴും ഞെട്ടലിൽ തന്നെയാണ്. വിജിത്തിനെ ഒന്നൂടെ നോക്കി അവൻ ജീപ്പിന്റെ മുമ്പിലേക്ക് നിന്നു. വിജിത്ത് കണ്ണു തള്ളി സുഗതനെ നോക്കി. സുഗതൻ വല്ല ആവശ്യമുണ്ടായിരുന്ന എന്ന ലെവലിൽ വിജിത്തിനെ നോക്കി. നന്ദന്റെ മുഖത്തെ ഗൗരവം മാഞ്ഞ് അവിടെ പിതൃവാത്സല്യം നിറഞ്ഞു. അച്ഛാ. കുട്ടികൾ അപ്പോഴാണ് നന്ദനെ കാണുന്നത്. അമ്മയുടെയും അമ്മൂമ്മയുടെയും പിടിവിട്ട് അവർ അച്ഛന്റെ അടുത്തേക്ക് ഓടി. നന്ദൻ തൊപ്പിയൂരി സീറ്റിലേക്ക് വെച്ച് ചിരിയോടെ കൈനീട്ടി. മൂന്നാളും ആ കൈക്കുള്ളിലേക്ക് കയറി നന്ദന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. മൂന്നാളെ ഒരുപോലെ എടുത്ത് ഉയർത്തിയവൻ.